സർ, പക്ഷെ ഞാനൊരു ആർട്ടിക്കിളിൽ വായിച്ചതാണ്, ലൈക്ക് സാറ് ഞാൻ വൺ ലാക്ക് റുപ്പീസ് തന്നു കഴിഞ്ഞാലേ റിവ്യൂ ചെയ്യുള്ളൂ.
മനോരമ മനഃപൂർവ്വം.
ആ യെസ്, മനോ മനോരമയാണെന്ന് തോന്നുന്നു.
സംഭവം ഇത്രയേ ഉള്ളൂ, എൻ്റെ അടുത്തേക്ക് ആരും വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആ.
അത് പറഞ്ഞ ഇന്നല്ല, ഇന്ന് ഞാനത് ഇന്ന് ഞാനത് പറയുകയാണെങ്കിൽ ഞാനത് മൂന്നോ നാലോ ലക്ഷം പറയും.
വളരെ നാൾ മുന്നേ ഉള്ള ഒരു ആർട്ടിക്കിൾ.
അന്ന് എന്തിനാ ഒരു ലക്ഷം പറഞ്ഞതെന്നറിയോ?
ഉം.
അന്നത്തെ കാലത്ത് എൻ്റെ അടുത്തേക്ക് ആൾക്കാരിങ്ങനെ വരികയാണ്, ദേ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, അതിനെപ്പറ്റി ഒരു റിവ്യൂ വേണം, ഏഹ് ഞങ്ങൾ ഇത്ര കാശ് തരാം.
ഉം. ഉം.
അപ്പം അന്ന് ആ, എൻ്റെ ഒരു അന്നത്തെ കാലത്തെ ഒരു ഈ ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഒരു വ്ളോഗർക്ക്.
തീർച്ചയായിട്ടും. ഉം.
ഇതിനെക്കുറിച്ച് ഞാൻ ബോധേഡാണോ അല്ലയോ എന്നുള്ളത് വിഷയമല്ല, പക്ഷേ സ്റ്റിൽ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം നിങ്ങൾക്ക് ആം, നമ്മുടെ പാലക്കാട് ബൈപ്പാസിൽ ഒരു സ്ഥലം ഉണ്ടെന്ന് വിചാരിക്കുക, രണ്ടേക്കർ. നിങ്ങളത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ അപ്പോഴും ആ നാട്ടിലെ ബ്രോക്കർമാർക്കറിയാം ഈ സ്ഥലത്തിൻ്റെ വില എന്താന്ന് അറിയാലോ.
വില എന്താന്നറിയാം. ഉം.
അപ്പൊ എനിക്കൊരു വിലയുണ്ട്. അന്ന് ഈ ആൾക്കാർ കണ്ടിരുന്ന എൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഞാനൊരു വീഡിയോ ചെയ്താൽ ഒരു അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഇരട്ടി പറഞ്ഞു.